ഏകദിന ക്രിക്കറ്റ് അരങ്ങേറ്റത്തിൽ 7 വിക്കറ്റ് നേട്ടവുമായി Scotland pacer Charlie Cassell. ICC Men's Cricket World Cup League 2 മാച്ചിലാണ് ഒമാനെതിരെ 5.4 ഓവറിൽ വെറും 21 റൺസിന് 7 വിക്കറ്റ് നേടി റെക്കോർഡ് പുസ്തകത്തിൽ ഇടം പിടിച്ചത്. 2015 ജൂലൈയിൽ ബംഗ്ലാദേശിനെതിരെ സൗത്ത് ആഫ്രിക്കൻ പേസർ കഗിസോ rabada നേടിയ 16-6 എന്ന റെക്കോർഡാണ് ചാർലി സ്വന്തം പേരിലാക്കിയത്. ആദ്യ രണ്ട് പന്തുകളിൽ വിക്കറ്റെടുത്ത് സ്വപ്നതുല്യമായ അരങ്ങേറ്റം നടത്തിയ കാസലിന് ഹാട്രിക് നഷ്ടമായെങ്കിലും നാലാം പന്തിൽ വിക്കറ്റെടുത്ത് കരിയറിലെ ആദ്യ ഓവറിൽ തന്നെ 3 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി. ആദ്യ 9 പന്തുകളിൽ 4 വിക്കറ്റ് നേടിയ താരം ഒരു റൺ പോലും വഴങ്ങിയിരുന്നില്ല. പിന്നീട് 20-ാം ഓവറിൽ ഒമാൻ ക്യാപ്റ്റൻ പ്രാറ്റിക് അത്തവാലയെ പുറത്താക്കി കാസൽ ആറാം വിക്കറ്റും നേടി. അരങ്ങേറ്റ മത്സരത്തിൽ 6 വിക്കറ്റ് തികച്ച് സൗത്ത് ആഫ്രിക്കൻ താരം റബാദയ്ക്കും വിൻഡീസ് താരം ഫിഡൽ എഡ്വേർഡിനും ഒപ്പമെത്തി. ഒരു ഓവറിന് ശേഷം ബിലാൽ ഖാനെ പുറത്താക്കി ചാർലി ഏഴാം വിക്കറ്റും സ്വന്തമാക്കി. സ്കോട്ട്ലൻഡ് ടീമിൽ ആദ്യം സ്ഥാനം ലഭിക്കാതിരുന്ന ചാർലിക്ക് ഫാസ്റ്റ് ബൗളർ ക്രിസ് സോൾ ടീമിൽ നിന്ന് പിന്മാറിയതിനാലാണ് സ്കോട്ടിഷ് സ്ക്വാഡിൽ എത്താൻ കഴിഞ്ഞത്. കിട്ടിയ അവസരം ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു ചാർലി കസൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.